നമസ്കാരം. malayali story talkies പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മദനകാമരാജ കഥകളിൽ ഏറ്റവും പ്രശസ്തമായൊരു കഥയാണ് കൂർമ്മകുമാരൻ്റെയും ഹിമസുന്ദരിയുടെയും കഥ. ആ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. മാളവ രാജ്യത്തെ രാജാവായിരുന്നു മൃണാളവർമ്മൻ. രണ്ട് ഭാര്യമാരുണ്ടായിട്ടും മൃണാളവർമ്മന് സന്താനങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ ഏറെ നാളത്തെ വഴിപാടുകളും കാര്യങ്ങളുമെല്ലാം കഴിച്ചിട്ടും ഒരു ഫലവുമില്ലാതിരിക്കുന്ന സമയത്താണ് കൊട്ടാരത്തിൽ ഒരു താപസനെത്തുന്നത്. ഈ താപസൻ രാജാവിനോട് പറഞ്ഞു, അങ്ങയ്ക്ക് സന്താനഭാഗ്യം ലഭിക്കണമെങ്കിൽ കൊടും കാട്ടിൽ ചെന്ന് ഉഗ്ര തപസ്സിലൂടെ പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തണമെന്ന്. ഇതിന് പ്രകാരം ഉൾവനത്തിലെത്തിയ മൃണാളവർമ്മ രാജാവ് കൊടും തപസ്സിൽ മുഴുകി. തപസ്സിൻ്റെ കാഠിന്യത്തിൻ്റെ ഫലമായി ചുറ്റുപാടുമുള്ള ഇലകളും പൂക്കളും മരങ്ങളുമെല്ലാം കരിഞ്ഞു. അവസാനം ശ്രീ പരമേശ്വരൻ മൃണാളവർമ്മ രാജാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഒരു വിശിഷ്ടമായ മാമ്പഴം അദ്ദേഹത്തിന് നൽകി. ഇത് രാജ്ഞിമാർക്ക് നൽകിയാൽ താങ്കൾക്ക് സന്താനഭാഗ്യം ലഭിക്കും എന്ന് ശ്രീ പരമേശ്വരൻ അരുളി ചെയ്തു. ഇതിൻ പ്രകാരം കൊട്ടാരത്തിലെത്തിയ മൃണാളവർമ്മ രാജാവ് ഈ മാമ്പഴം പക്ഷെ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇളയ രാജ്ഞിക്കാണ് നൽകിയത്. ഇളയ രാജ്ഞി ഈ മാമ്പഴത്തിൻ്റെ മൂട് ചെത്തി സത്ത് മുഴുവൻ കുടിച്ചിട്ട് ബാക്കിയുള്ളത് പുറത്തേക്കെറിഞ്ഞു. മൂത്ത രാജ്ഞിയുടെ ദാസി ആ വഴി പോകുന്ന സമയത്താണ് ഈ മാമ്പഴം പുറത്തു വന്ന് വീഴുന്നത്. എന്തോ വിശിഷ്ടമായ മാമ്പഴമാണ് ഇത് എന്ന് കണ്ട മാത്രയിൽ തന്നെ തോന്നിയതിനാൽ ഈ മാമ്പഴമെടുത്ത് ദാസി അത് മൂത്ത രാജ്ഞിക്ക് നൽകി. മൂത്ത രാജ്ഞിയാവട്ടെ അതിൻ്റെ അണ്ടി ഭക്ഷിച്ച് തൊലി ഈ ദാസിക്ക് നൽകി. വളരെ സ്വാദിഷ്ടമായ മാമ്പഴമായതിനാൽ ഇതിൻ്റെ തൊലിയുടെ മുക്കാൽ ഭാഗവും ആ ദാസി അകത്താക്കി ബാക്കിയുള്ളത് കൊട്ടാരത്തിലുള്ളൊരു കുതിരയ്ക്കും ഒരു പട്ടിക്കും നൽകി. അങ്ങനെ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം ഫലിച്ചു. ഇളയ രാജകുമാരി അതിസുന്ദരന്മാരായ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ദാസിക്കും ഒരു കുഞ്ഞ് ജനിച്ചു. കുതിരയ്ക്ക് കുതിരക്കുട്ടിയും പട്ടിക്ക് ഒരു നായ്ക്കുട്ടിയും ജനിച്ചു. എന്നാൽ മൂത്ത രാജ്ഞിക്ക് ജനിച്ചത് ഒരു ആമക്കുട്ടിയാണ്. ഒരാമക്കുട്ടി കൂടി ജനിച്ചതോടുകൂടി മൃണാളവർമ്മ രാജാവ് ഒരു തരിമ്പ് പോലും മൂത്ത രാജ്ഞിയെ ശ്രദ്ധിക്കാതായി. ഈ കൂർമ്മകുമാരനാവട്ടെ സദാസമയവും മൂത്ത രാജ്ഞിയുടെ കൂടെ തന്നെ, സ്വന്തം അമ്മയുടെ കൂടെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. ആമയായതിനാൽ വളരെ നാമമാത്രമായ ഭക്ഷണം മാത്രമായിരുന്നു കുമാരന് ലഭിച്ചിരുന്നത്. ഇതാകട്ടെ കുമാരന് വിശപ്പടക്കാൻ തികയുന്നുമുണ്ടായിരുന്നില്ല.
പക്ഷേ ഈ കുമാരന് വിശേഷമായൊരു സിദ്ധിയുണ്ടായിരുന്നു. ഏത് രൂപം വേണമെങ്കിലും സ്വീകരിക്കുവാനുള്ള കഴിവ്. അതാകട്ടെ സ്വന്തം മാതാവടക്കം ആർക്കും അറിയുമില്ലായിരുന്നു. എന്നും രാത്രിയാകുമ്പോൾ കുമാരൻ മനുഷ്യരൂപം സ്വീകരിച്ച് അടുക്കളയിൽ ചെന്ന് തനിക്ക് ആവശ്യമുള്ള ആഹാരം എടുത്തു കഴിക്കുവാൻ തുടങ്ങി. കൂർമ്മകുമാരന്റെ ചെയ്തികളിൽ മാതാവിന് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. കുമാരന് 5 വയസ്സായ സമയത്താണ് കൊട്ടാരത്തിലെ അടുക്കളയിൽ നിന്നും ആഹാര സാധനങ്ങൾ കാണാതാവുന്നു എന്ന വാർത്ത കൂടി രാജ്ഞി കേൾക്കുന്നത്. അന്ന് രാത്രി രാജ്ഞി ഉറങ്ങാതെ കാത്തിരുന്നു. അപ്പോഴാണ് പാതിരാവായപ്പോൾ ആമത്തോടിൽ നിന്നും മനുഷ്യരൂപം ധരിച്ച് തൻ്റെ മകൻ പുറത്തിറങ്ങുന്നത് രാജ്ഞി കാണുന്നത്. അങ്ങനെ എന്നും മനുഷ്യരൂപത്തിൽ തൻ്റെ മകനെ കാണുവാൻ വേണ്ടി അവൻ തിരിച്ചെത്തുന്നതിന് മുമ്പായി ആ ആമത്തോട് രാജ്ഞി കത്തിച്ചു കളഞ്ഞു. തിരിച്ചെത്തിയ കുമാരൻ തൻ്റെ ആമത്തോട് കാണാതെ വളരെയധികം പരിഭ്രമിച്ചു. രാജ്ഞി അവനെ സമാധാനിപ്പിച്ചു. പക്ഷേ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ദേഹമാസകലം കരി തേച്ച് മാത്രമേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂ. അതിൻ്റെ കാരണം അമ്മ എന്നോട് ചോദിക്കുകയും ചെയ്യരുത് എന്നാണ് കുമാരൻ പറഞ്ഞത്. ഇതിൻ പ്രകാരം രാജ്ഞി കുമാരൻ്റെ ദേഹമാസകലം കരി തേച്ചു പിടിപ്പിച്ചു. യഥാർത്ഥത്തിൽ ശ്രീ പരമേശ്വരൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രമായിരുന്നു ഈ കൂർമ്മകുമാരൻ. നാരദൻ ശ്രീ പരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം നേരിട്ടെത്തി രഹസ്യമായി സകല വിദ്യകളും കുമാരനെ അഭ്യസിപ്പിച്ചിരുന്നു. ഈ സമയത്താണ് ഹിമാലയ മലനിരകളിൽ താമസിച്ചിരുന്ന ഹിമസുന്ദരിയെ സ്വന്തമാക്കണമെന്ന് മൃണാളവർമ്മ രാജാവിന് ഒരാഗ്രഹം ജനിക്കുന്നത്. ഇളയ രാജ്ഞിയുടെ പുത്രന്മാരോട് തനിക്ക് വേണ്ടി ആ ഹിമസുന്ദരിയെ കണ്ടെത്തി കൊണ്ടുവരണമെന്ന് രാജാവ് ആജ്ഞാപിച്ചു. സായുധരായി തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റുവാൻ വേണ്ടി അവർ ഹിമാലയ മലനിരകളിലേക്ക് പുറപ്പെട്ടു. കൂർമ്മകുമാരനും തൻ്റെ ജ്യേഷ്ഠന്മാരെ സഹായിക്കാൻ വേണ്ടി അവരെ പിന്തുടർന്നു. അങ്ങനെ നടന്നു നടന്ന് അവർ ചെന്നത് മഞ്ഞ നിറത്തിൽ വെള്ളമുള്ള ഒരു തടാകത്തിൻ്റെ അടുത്താണ്. ആ തടാകം എങ്ങനെ കടക്കണമെന്നറിയാതെ ഇളയ രാജ്ഞിയുടെ കുമാരന്മാർ കുടുങ്ങി നിൽക്കുന്ന സമയത്താണ് കൂർമ്മകുമാരൻ ഒറ്റ ചാട്ടത്തിന് ആ വെള്ളം തൊടാതെ മറുകരയെത്തിയത്. ആ രാജ്യത്തെ രാജാവിൻ്റെ പുത്രി കുളിച്ചിരുന്ന മഞ്ഞളിൻ്റെ കളറായിരുന്നു ആ വെള്ളത്തിനുണ്ടായിരുന്നത്. ആ മഞ്ഞൾ വെള്ളം തൊടാതെ മറുകരയെത്തുന്ന ആൾക്ക് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന് ആ രാജാവ് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിന് പ്രകാരം രാജാവിൻ്റെ മകളായ സുമുഖിയെ കൂർമ്മകുമാരന് വിവാഹം ചെയ്തു കൊടുത്തു. ആദ്യ രാത്രിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൂർമ്മകുമാരൻ സുമുഖിയെ ധരിപ്പിച്ചു.
എന്നിട്ട് 28 ദിവസങ്ങൾക്കകം താൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ മറുകരയിൽ തന്നെ അന്വേഷിച്ചെത്തണമെന്ന് ചട്ടം കെട്ടി അവൻ പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ നിന്നും ഇറങ്ങി. ദൗത്യം വിജയിച്ച് തിരിച്ചെത്തിയ കൂർമ്മകുമാരനെ കണ്ട് ഇളയ കുമാരന്മാർ അസ്വസ്ഥരായി. പക്ഷെ അവർ അതൊന്നും പുറത്ത് കാണിച്ചില്ല. അങ്ങനെ വീണ്ടും മൂവരും ഒരുമിച്ച് ഹിമസുന്ദരിയെ തേടിയുള്ള യാത്ര തുടർന്നു. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ മറ്റൊരു രാജ്യത്തെത്തി. ആ രാജ്യത്തെ ഭടന്മാർ ഇവരെ കണ്ട മാത്രയിൽ ഓരോരുത്തർക്കും ഓരോ നാണയം വീതം നൽകി പകരം സ്നേഹവും വിറകും ഇലയും തിരിച്ചു തരുവാൻ ആവശ്യപ്പെട്ടു. ഈ രണ്ട് കുമാരന്മാരും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മിഴിച്ചു നിന്ന സമയത്ത് ഇളയ കുമാരൻ ഒരു എള്ളുചെടി പറിച്ച് അവർക്ക് നൽകി. എള്ളെന്നാൽ സ്നേഹമാണെന്നും ഇലയും വിറകും ആ എള്ളുചെടിയിലുണ്ടെന്നും അറിയാമായിരുന്ന ഭടന്മാർ അവനെ പല്ലക്കിലേറ്റി രാജസദസ്സിലെത്തിച്ചു. അങ്ങനെ ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്ന ആൾക്ക് തൻ്റെ സുന്ദരിയായ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് ആ രാജാവ് ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള മംഗല്യ പരീക്ഷയായിരുന്നു അത്. അങ്ങനെ ആ രാജാവിൻ്റെ പുത്രിയായ സുന്ദരി കൂർമ്മകുമാരൻ്റെ ഭാര്യയായി. ആ വിവാഹത്തിൻ്റെ അന്ന് രാത്രി എല്ലാ കാര്യങ്ങളും സുന്ദരിയോടും കൂർമ്മകുമാരൻ പറഞ്ഞു. എന്നിട്ട് താൻ തിരിച്ചു വന്നില്ലെങ്കിൽ 8 നാൾ കഴിഞ്ഞ് തന്നെ അന്വേഷിച്ച് ഹിമാലയത്തിൻ്റെ മറുകരയിലെത്തണം എന്നും പറഞ്ഞാണ് പുലർച്ചെ തന്നെ അവൻ ആ കൊട്ടാരം വിട്ടത്. വീണ്ടും വിജയിച്ച് തിരിച്ചു വന്ന കൂർമ്മകുമാരനോട് അസഹ്യമായ കോപമാണ് ഇളയ കുമാരന്മാർക്കുണ്ടായിരുന്നത്. പക്ഷേ തൽക്കാലത്തേക്ക് അവരതൊന്നും പുറത്തു കാണിച്ചില്ല. വീണ്ടും മൂവരും ചേർന്ന് യാത്ര തുടർന്നു. അങ്ങനെ അവർ തൊട്ടടുത്ത ഒരു രാജ്യത്തെത്തി. ആ രാജ്യത്തെത്തിയ സമയത്താണ് അവിടെ ഒരു ഫലകത്തിന്മേൽ ഒരു സംസ്കൃത ശ്ലോകം കൊത്തിവെച്ചിരിക്കുന്നത് കണ്ടത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്ന ആൾക്ക് അവിടത്തെ രാജകുമാരിയായ സുശീലയെ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് ആ രാജ്യത്തെ രാജാവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ കൂർമ്മകുമാരന് നാരദമുനി എല്ലാ വിദ്യകളും പറഞ്ഞു കൊടുത്തതിനാൽ നിഷ്പ്രയാസം ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുവാൻ കുമാരനായി. സന്തോഷവാനായ രാജാവ് സുശീലയെ കൂർമ്മകുമാരന് വിവാഹം കഴിച്ചു കൊടുത്തു. വിവാഹത്തിൻ്റെ അന്ന് രാത്രി എല്ലാ കാര്യങ്ങളും കൂർമ്മകുമാരൻ സുശീലയോടും പറഞ്ഞു. ഹിമസുന്ദരിയെ തേടിപ്പോവുകയാണ് തൻ്റെ ഭർത്താവ് എന്ന് കേട്ടതോടുകൂടി സുശീലയുടെ മുഖം വിടർന്നു. ഹിമസുന്ദരിയെ കണ്ടെത്തുവാനുള്ള വഴികളെല്ലാം സുശീല ഈ കുമാരന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ തിരിച്ചെത്തിയ ഈ കുമാരൻ മറ്റു കുമാരന്മാരുടെ കൂടെ വീണ്ടും നടക്കുവാൻ തുടങ്ങി. അങ്ങനെ ഹിമാലയ നിരകളിലെത്തിയ കുമാരൻ ഒരു താഴേക്ക് പോവേണ്ടുന്ന ഒരു ഗർത്തത്തിലൂടെ വേണം പോകേണ്ടിയിരുന്നത്. ഒരു വള്ളിയിൽ തൂങ്ങി നിഷ്പ്രയാസം ഈ കൂർമ്മകുമാരൻ താഴെയെത്തി. എന്നിട്ട് ഓടിച്ചെന്ന് ഹിമസുന്ദരിയുടെ കൊട്ടാരത്തിൽ ഹിമസുന്ദരിയുടെ മുന്നിലെത്തി.
മൃണാളവർമ്മ രാജാവിൻ്റെ പട്ടമഹിഷിയാക്കുവാൻ വേണ്ടി തന്നെ കൊണ്ടുപോകുവാനാണ് വന്നിരിക്കുന്നത് എന്ന് കേട്ടതോടെ ഹിമസുന്ദരി മറുത്തൊന്നും പറയാതെ കൂർമ്മകുമാരനോടൊപ്പം പോകാനൊരുങ്ങി. അങ്ങനെ തിരിച്ച് നേരെ ആ വള്ളിയിലൂടെ ഹിമസുന്ദരിയെ ആദ്യം മുകളിലേക്ക് കയറ്റിവിട്ടു. എന്നിട്ട് കൂർമ്മകുമാരൻ രണ്ടാമതായി വള്ളി പിടിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങി. എന്നാൽ മുകളിലെത്തുന്നതിന് തൊട്ടു മുമ്പായി ഇളയ കുമാരന്മാർ ആ വള്ളി മുറിച്ചു കളഞ്ഞു. അങ്ങനെ താഴേക്ക് പിടിവിട്ട് പാറയിൽ തലയടിച്ച് തൽക്ഷണം കൂർമ്മകുമാരൻ മരണമടഞ്ഞു. ഈ വിവരങ്ങളൊന്നും പുറത്തു പറയരുത് എന്ന് ഹിമസുന്ദരിയെ ഭീഷണിപ്പെടുത്തി അവളുമായി ഇളയ കുമാരന്മാർ കൊട്ടാരത്തിലെത്തി. ഈ സമയം തങ്ങളുടെ ഭർത്താവിനെ കാണാഞ്ഞ് സുന്ദരിയും സുമുഖിയും സുശീലയും ഒരുമിച്ചാണ് ഹിമാലയത്തിന്റെ മറുകരയിലെത്തിയത്. അപ്പോഴാണ് പാറയിൽ തലയിടിച്ച് മരിച്ചു കിടക്കുന്ന തങ്ങളുടെ ഭർത്താവിനെ അവർ കാണുന്നത്. സുമുഖിയും സുന്ദരിയും പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോൾ സുശീല അവരെ ആശ്വസിപ്പിച്ചു. ശ്രീ പരമേശ്വരന്റെ ഭക്തയായിരുന്ന സുശീല കഠിനമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിനു പ്രകാരം പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് ഒരു സ്വർണദണ്ഡും കുറച്ച് തീർത്ഥജലവും ഒരു കമണ്ഡലുവിൽ നൽകി. ഈ വെള്ളം തളിച്ച് സ്വർണദണ്ഡുകൊണ്ട് 3 തവണ തൊട്ടപ്പോൾ കൂർമ്മകുമാരൻ ഒരു ഉറക്കത്തിൽ നിന്നും എണീറ്റതുപോലെ എഴുന്നേറ്റിരുന്നു. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ കൂർമ്മകുമാരൻ 3 സുന്ദരിമാരെയും കൂട്ടി കൊട്ടാരത്തിലെത്തി. എന്നിട്ട് ആരും കാണാതെ 3 പേരെയും ഒരു മുറിയിൽ ഒളിപ്പിച്ച് തൻ്റെ മാതാവിനെ രഹസ്യമായി ചെന്നു കണ്ട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. തൻ്റെ വ്രതം പൂർത്തിയായാൽ മൃണാളവർമ്മ രാജാവിനെ വിവാഹം കഴിക്കാമെന്ന് ഹിമസുന്ദരി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കൂർമ്മകുമാരനെ ചതിച്ച ഇളയ കുമാരന്മാരുടെ ചതി രാജാവിനെ അറിയിക്കണമെന്ന് ഹിമസുന്ദരിക്കുണ്ടായിരുന്നു. കൂർമ്മകുമാരൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നും കൂടി അറിയാൻ അവൾ ആഗ്രഹിച്ചു. അതിനായി തൻ്റെ വിവാഹത്തിന് ചൂടാനായി 7 ആഴികൾക്കപ്പുറത്തുള്ള പുണ്യതീർത്ഥത്തിലെ കൃഷ്ണകമലപ്പൂവ് കൊണ്ടുവരണമെന്ന് അവൾ രാജാവിനോട് ആവശ്യപ്പെട്ടു. ഇതിനു പ്രകാരം ആ കൃഷ്ണകമലപ്പൂവ് കൊണ്ടുവരുവാൻ ഇളയ കുമാരന്മാരെയാണ് രാജാവ് അയച്ചത്. അങ്ങനെ ഇളയ കുമാരന്മാർ ഇതും തേടി യാത്രയായി. തൻ്റെ സഹോദരന്മാരെ സഹായിക്കാനായി കൂർമ്മകുമാരനും പുറകെ പുറപ്പെട്ടു. തൻ്റെ ഭാര്യയായ സുശീലയെ ചെന്ന് കണ്ട് അനുവാദം വാങ്ങിയപ്പോൾ സുശീല 7 ആഴികൾ കടക്കുവാനുള്ള വഴിയും ഒരു സന്ദേശവും പറഞ്ഞുകൊടുത്തു. അതിനായി അവൾ 7 വെള്ളാരം കല്ലുകളും നൽകി. ഈ 7 വെള്ളാരം കല്ലുകളും ഓരോന്നെറിയുമ്പോഴും ഓരോ കടലും താങ്കൾക്കായി മാറിത്തരുമെന്നും അതിലൂടെ കടന്ന് രാക്ഷസനടുത്തെത്തിയാൽ ആ രാക്ഷസന് താൻ നൽകിയ സന്ദേശം നൽകിയാൽ അവൻ കൃഷ്ണകമലപ്പൂവ് പറിച്ചു തരുമെന്നും സുശീല ഭർത്താവിനെ ധരിപ്പിച്ചു. ഇതിന് പ്രകാരം ഓടി കടലിൻ്റെ അടുത്തെത്തിയപ്പോഴുണ്ട് 2 ഇളയ കുമാരന്മാരും എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കടൽക്കരയിൽ നിൽക്കുന്നത് കാണുന്നത്.
തങ്ങൾ ചതിച്ചു കൊന്ന വിരൂപനായ മനുഷ്യൻ വീണ്ടും തങ്ങളുടെ അടുത്തേക്ക് വന്നത് കണ്ട് ഇവർ സ്തബ്ധരായി. എന്നാൽ കുമാരൻ അവരോട് പ്രത്യേകിച്ചൊന്നും പറയാതെ ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്നെനിക്കറിയാം. നിങ്ങളെക്കൊണ്ട് അതൊരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് കൃഷ്ണകമലപ്പൂവ് ഞാൻ പറിച്ച് നിങ്ങൾക്ക് നൽകാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി. അങ്ങനെ കയ്യിലിരുന്ന 7 വെള്ളാരം കല്ലിൽ ഒരു വെള്ളാരം കല്ലെടുത്ത് ആ ആഴിയിലേക്ക് കൂർമ്മകുമാരൻ എറിഞ്ഞു. അതോടെ ആഴി രണ്ട് വശത്തേക്കും മാറി കുമാരന് നടന്നു പോകുവാനുള്ള ഒരു വഴിയായി. അങ്ങനെ 7 വെള്ളാരം കല്ലുകളും എറിഞ്ഞ് ആ തടാകത്തിന് കരയിൽ കുമാരനെത്തി. ആർത്തട്ടഹസിച്ചുകൊണ്ടാണ് ആ തടാകത്തിന്റെ കാവൽക്കാരനായ രാക്ഷസൻ കുമാരനടുത്തെത്തിയത്. സുശീല നൽകിയ സന്ദേശം കുമാരൻ രാക്ഷസനെ വായിച്ചു കേൾപ്പിച്ചു. ഇതോടുകൂടി രാക്ഷസൻ കൃഷ്ണ കമലപ്പൂവ് പറിച്ച് കുമാരന് നൽകി. അങ്ങനെ കൂർമ്മകുമാരൻ തിരിച്ച് മറ്റു കുമാരന്മാരുടെ അടുത്തെത്തുന്നതുവരെ കടൽ രണ്ട് വഴിയായി മാറിത്തന്നെ നിന്നു. കുമാരൻ മറുകരയിലെത്തിയതിനു ശേഷമാണ് അത് പൂർവ്വസ്ഥിതിയിലായത്. അങ്ങനെ കൃഷ്ണകമലപ്പൂവ് താൻ മറ്റു കുമാരന്മാർക്ക് നൽകിയതോടുകൂടി കുമാരന്മാർ അതുമായി നേരെ കൊട്ടാരത്തിലെത്തി. കൃഷ്ണകമലപ്പൂവുമായി ഇവർ വന്നതോടുകൂടി കൂർമ്മകുമാരൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഹിമസുന്ദരിക്ക് മനസ്സിലായി. ഹിമസുന്ദരി രാജാവിനോട് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുവാനും ആ വിവാഹ ചടങ്ങിലേക്ക് രാജാവിൻ്റെ മക്കളെ എല്ലാവരെയും ക്ഷണിക്കുവാനും ആവശ്യപ്പെട്ടു. അങ്ങനെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. ചടങ്ങ് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായി വിശിഷ്ടമായ വേദിയിലിരുന്ന ഹിമസുന്ദരി ഒരു കഥ പറയുവാൻ തുടങ്ങി. ഈ കഥയിൽ രാജ്ഞിമാരുടെ ഗർഭധാരണം മുതൽ കൃഷ്ണകമലപ്പൂവ് പറിച്ചു കൊണ്ടുവരുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. കൂർമ്മകുമാരൻ തൻ്റെ മകനാണെന്ന് അറിഞ്ഞതോടുകൂടി പാശ്ചാത്താപ വിവശനായ രാജാവ് അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഇളയ കുമാരന്മാർക്ക് തൻ്റെ ചതിക്ക് പകരമായി വധശിക്ഷയാണ് വിധിച്ചത്. പക്ഷേ കൂർമ്മകുമാരൻ പിതാവിനെ അനുനയിപ്പിച്ച് അവരെ അതിൽ നിന്നും സ്വതന്ത്രരാക്കി. ശേഷം രാജാവ് ഹിമസുന്ദരിയെ വിവാഹം കഴിക്കുകയും കൂർമ്മകുമാരനെ യുവരാജാവായി അവരോധിക്കുകയും ചെയ്തു. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.